ഹലോ, ഇന്നത്തെ നമ്മുടെ ഈ പരിസ്ഥിതി പഠനം ചർച്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ ഇന്ന് നിങ്ങളുടെ നാലാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ യൂണിറ്റ് ജീവികളും ചുറ്റുപാടുകളും, ORGANISMS AND SURROUNDINGS എന്ന ഭാഗമാണ് നോക്കുന്നത്.
അതെ, പേജ് നമ്പർ 7 മുതൽ 25 വരെയുള്ള കാര്യങ്ങൾ.
ജീവികളും അവ ജീവിക്കുന്ന ലോകവും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി സംസാരിക്കാം, അല്ലേ?
തീർച്ചയായും. നമ്മുടെ ലക്ഷ്യം ഈ പാഠഭാഗം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുക എന്നതാണ്.
ഓക്കെ, അപ്പോൾ തുടങ്ങാം.
നമ്മൾ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം ടെക്സ്റ്റ് ബുക്കുകളിലെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് സംസാരിക്കുന്നത് കേട്ടോ.
നല്ലത്. തുടക്കത്തിൽ തന്നെ ടെക്സ്റ്റ് ബുക്ക് പേജ് 8-ൽ റെയ്ന എന്ന കുട്ടിയൊരു കുളം നിരീക്ഷിക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്. റെയ്നയുടെ ഒബ്സർവേഷൻ നോട്ട്സ്.
ആ കുളക്കരയിലും കുളത്തിലുമായി എന്തൊക്കെ ജീവികളെയാണ് റെയ്ന കണ്ടത്?
കരയിലാണെങ്കിൽ പക്ഷികൾ, അണ്ണാൻ, ഓന്ത്, പിന്നെ ചിലന്തികൾ, ഉറുമ്പുകൾ, അങ്ങനെ കുറേയെണ്ണം.
ഞാവൽ മരത്തിന്റെ അടുത്തും കുറേ ചെറുജീവികളെ കണ്ടു, അല്ലേ?
അതെ. കുളത്തിലോ? അവിടെയും ഒരുപാടുണ്ട്. മീനുകൾ, തവളകൾ, വാൽമാക്രികൾ.
ഞണ്ടുകൾ, ഒച്ചുകൾ, നീർക്കോലികൾ, ആമ്പൽ, ഹോ, ഒരുപാട്.
അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ചില ജീവികൾ കരയിൽ മാത്രം, ചിലത് വെള്ളത്തിൽ.
ആ, അതെ.
ഓരോ ജീവിക്കും ജീവിക്കാൻ അതിൻ്റേതായ ഒരിടമുണ്ട്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ കാണാം, പുഴ, മല, മരം, കാട്, എല്ലായിടത്തും ജീവികളുണ്ട്.
എന്നാലൊരു സംശയം, ഈ വെള്ളത്തിൽ മാത്രം കാണുന്ന മീനിന് കരയിൽ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
എന്താ കാരണം?
കാരണം സിമ്പിളാണ്. മീനിന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് വെള്ളത്തിൽ ജീവിക്കാനാണ്. കരയിൽ ജീവിക്കാനുള്ള സംവിധാനങ്ങളൊന്നും അതിനില്ല.
അതുപോലെ നമുക്ക് വെള്ളത്തിനടിയിൽ പോയി മീനിനെ പോലെ ജീവിക്കാനും പറ്റില്ല.
പറ്റില്ല. അപ്പോ ഓരോ ജീവിക്കും അത് ജീവിക്കുന്ന ചുറ്റുപാടിൽ, അതായത് അതിന്റെ വാസസ്ഥലത്ത് പിടിച്ചു നിൽക്കാൻ ചില പ്രത്യേകതകളുണ്ട്.
ശരി, ആ പ്രത്യേകതകൾ.
അതിനെയാണ് നമ്മൾ അനുകൂലനങ്ങൾ എന്ന് പറയുന്നത്.
അഡാപ്റ്റേഷൻസ്.
ഒരു ജീവിക്ക് അതിന്റെ ചുറ്റുപാടിൽ ജീവിക്കാൻ സഹായിക്കുന്ന കഴിവുകളാണ് ഈ അനുകൂലനങ്ങൾ.
നമുക്ക് മീനിന്റെ കാര്യം തന്നെ നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ ചിത്രം കൊടുത്തിട്ടുണ്ടല്ലോ. മീനിന്റെ ആകൃതി കണ്ടോ? ഒരു ബോട്ട് പോലെ.
ആ, തോണിയുടെ ഷേപ്പ്.
രണ്ടറ്റവും കൂർത്തിട്ട്.
അത് വെള്ളത്തിലൂടെ എളുപ്പത്തിൽ ഇങ്ങനെ ഊളിയിട്ട് പോകാൻ സഹായിക്കും. പിന്നെ തുഴയാൻ ചിറകുകളുണ്ട്, ഫിൻസ്. ദിശ മാറ്റാനും തിരിയാനുമൊക്കെ വാലുണ്ട്, ടെയിൽ ഫിൻ.
ശരീരത്തിൽ ചെതുമ്പലുകൾ പോലെ, സ്കെയിൽസ്.
അതെ, ശൽക്കങ്ങൾ.
അതൊരു സംരക്ഷണം കൂടിയാണ്. പിന്നെ മീനിനെ തൊടുമ്പോ ഒരു വഴുവഴുപ്പില്ലേ?
ഉണ്ടുണ്ട്, കയ്യിൽ നിന്ന് വഴുതി പോകും.
ആ വഴുവഴുപ്പുള്ള ശരീരം, സ്ലിപ്പറി ബോഡി, വെള്ളത്തിലൂടെയുള്ള ഘർഷണം കുറയ്ക്കാൻ സഹായിക്കും. സഞ്ചാരം എളുപ്പമാക്കും.
ശ്വാസമെടുക്കുന്നതോ? നമ്മളെപ്പോലെ മൂക്ക് വെച്ചാണോ? അല്ല അല്ല, മീനുകൾ ശ്വാസമെടുക്കുന്നത് ചെകിളപ്പൂക്കൾ ഉപയോഗിച്ചാണ്. ഗിൽസ് എന്ന് പറയും.
ഓ, ചെകിളപ്പൂക്കൾ.
അതെ, വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന ഓക്സിജൻ വലിച്ചെടുക്കാൻ ഈ ഗിൽസ് സഹായിക്കും. ഇതൊക്കെയാണ് മീനിന്റെ പ്രധാനപ്പെട്ട അനുകൂലനങ്ങൾ.
അപ്പോ വെള്ളത്തിൽ ജീവിക്കാൻ മീനിന് ഇത്രയും അഡാപ്റ്റേഷൻസ് ഉണ്ട്.
അതെ.
ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് സ്ഥലത്തേക്ക് പോകാം.
നല്ല ചൂടും വെള്ളം തീരെയില്ലാത്തതുമായ മരുഭൂമിയിലേക്ക്. ടെക്സ്റ്റ് ബുക്കിലെ ഇംഗ്ലീഷ് പേജ് 10 കള്ളിമുൾ ചെടിയുടെ ചിത്രം കണ്ടില്ലേ?
കണ്ടു. ക്സെറോഫൈറ്റ്സ് എന്ന് പറയും മരുഭൂമിയിലെ സസ്യങ്ങൾക്ക്.
സാധാരണ ചെടികളിൽ നിന്ന് എന്തു വ്യത്യാസമാണതിന്?
പ്രധാന വ്യത്യാസം ഇലകളിലാണ്. സാധാരണ ചെടികളെപ്പോലെ വലിയ ഇലകൾ കുറവായിരിക്കും. അല്ലെങ്കിൽ ഇലകൾക്ക് പകരം മുള്ളുകളായിരിക്കും.
തോൺസോ?
എന്തിനാ അത്? വെള്ളം നഷ്ടപ്പെടുന്നത് കുറയ്ക്കാൻ. ഇലകളിലൂടെയാണ് സാധാരണ വെള്ളം നീരാവിയായി പുറത്തുപോവുക. മുള്ളുകളാവുമ്പോൾ ആ നഷ്ടം വളരെ കുറയും.
അപ്പൊ പിന്നെ ഫോട്ടോസിന്തസിസ്, ആഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
നല്ല ചോദ്യം. അത് ചെയ്യുന്നത് അതിന്റെ തടിച്ച പച്ച നിറത്തിലുള്ള തണ്ടുകളാണ്.
Thick green stems.
ഈ തണ്ടുകൾ വെള്ളം ശേഖരിച്ചു വയ്ക്കുകയും ചെയ്യും.
ഓഹോ, തണ്ടില് വെള്ളം സ്റ്റോർ ചെയ്യോ?
അതെ. ആ തണ്ടിന് പുറത്ത് ഒരു മെഴുകുപോലുള്ള ആവരണം കൂടിയുണ്ട്, ഒരു വാക്സി കോട്ടിംഗ്.
അതും ഈ വെള്ളം പുറത്തു പോകാതെ സംരക്ഷിക്കും.
വേരുകളുടെ കാര്യമോ?
വേരുകൾ വെള്ളം തേടി മണ്ണിന്റെ ഒരുപാട് താഴേക്ക് പോകും. എവിടെയാണോ കുറച്ച് ഈർപ്പമുള്ളത് അവിടം വരെ ചെന്ന് വെള്ളം വലിച്ചെടുക്കും.
ഇതൊക്കെയാണ് മരുഭൂമിയിലെ ചെടികളുടെ അനുകൂലനങ്ങൾ, അല്ലേ?
അതെ, അവിടത്തെ ആ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഇതൊക്കെ വേണം.
ഇനി മരുഭൂമിയിലെ ജീവികളിലേക്ക് വന്നാലോ? ഒട്ടകം, മരുഭൂമിയിലെ കപ്പൽ. ഒട്ടകത്തിനുമുണ്ട് ഒരുപാട് അഡാപ്റ്റേഷൻസ്. ഏറ്റവും പ്രധാനം ആ മുതുകിലെ പൂഞ്ഞ തന്നെ, ഹമ്പ്.
അതിൽ വെള്ളമാണോ സ്റ്റോർ ചെയ്യുന്നത്?
അല്ല, പലരും അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതില് കൊഴുപ്പാണ്, ഫാറ്റ് സംഭരിക്കുന്നത്.
കൊഴുപ്പോ? എന്നിട്ടെന്തിനാ?
ആവശ്യമുള്ളപ്പോൾ ഈ കൊഴുപ്പിനെ വിഘടിപ്പിച്ച് ഊർജവും അതുപോലെ വെള്ളവും ഉണ്ടാക്കാൻ ഒട്ടകത്തിന് പറ്റും. അതുകൊണ്ടാണ് ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ഒട്ടകത്തിന് യാത്ര ചെയ്യാൻ പറ്റുന്നത്.
കൊള്ളാം. വേറെന്തൊക്കെയുണ്ട് പ്രത്യേകതകൾ?
നീണ്ട കാലുകൾ കണ്ടിട്ടില്ലേ? അത് ചുട്ടുപൊള്ളുന്ന മണലിൽ നിന്ന് ശരീരത്തെ പരമാവധി ഉയർത്തി നിർത്താൻ സഹായിക്കും. പിന്നെ കാലിന്റെ അടിഭാഗം, ആ കുളമ്പുകൾ പരന്നതാണ്.
ആ, വൈഡ് ഹൂഫ്സ്.
അത് മണലിൽ താഴ്ന്നു പോകാതെ നടക്കാൻ സഹായിക്കും. അതുപോലെ കൺപീലികൾക്ക് നല്ല കട്ടിയുണ്ട്, മണൽ കാറ്റടിക്കുമ്പോൾ കണ്ണിൽ കയറാതിരിക്കാൻ.
ഓ, ഓരോന്നും എത്ര കൃത്യമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
ഇനി ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ പേജ് 13-ൽ പറയുന്ന ഒരു കുഞ്ഞൻ ജീവിയുണ്ട്, കങ്കാരു എലി. അതിന്റെ കാര്യം കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും.
ശരിയാണ്. മരുഭൂമിയിൽ കാണുന്ന ഒരു തരം എലിയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ? ഇത് വെള്ളം കുടിക്കാറില്ല.
വെള്ളം കുടിക്കില്ലേ? പിന്നെങ്ങനെ ജീവിക്കും?
അതാണ്. ഇത് പകൽ സമയത്ത് പുറത്തിറങ്ങാറില്ല. ഭയങ്കര ചൂടല്ലേ? അപ്പോ മണ്ണിനടിയിൽ വളരെ ആഴത്തില് മാളങ്ങളുണ്ടാക്കി അതിനുള്ളിലിരിക്കും.
എന്നിട്ട്?
രാത്രിയിൽ പുറത്തിറങ്ങി വിത്തുകളൊക്കെ സംഘടിപ്പിക്കും. കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളവും പിന്നെ ശരീരത്തിലെ കൊഴുപ്പ് വിഘടിപ്പിച്ച് കിട്ടുന്ന വെള്ളവും മതി ഇതിന് ജീവിക്കാൻ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ശരീരത്തിൽ നിന്ന് മൂത്രത്തിലൂടെയും വിയർപ്പിലൂടെയുമൊക്കെ നഷ്ടപ്പെടുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ്. പിന്നെ ഇതിന്റെ പേരുപോലെ തന്നെ കങ്കാരുവിനെ പോലെ ചാടി ചാടിയാണ് സഞ്ചാരം.
കവിളിലൊരു സഞ്ചിയുണ്ടെന്നും പറയുന്നുണ്ടല്ലോ.
ഉണ്ട്, പൗച്ച് ഇൻ ഇറ്റ്സ് ചീക്സ്. അതിൽ ആഹാരം ശേഖരിച്ചു വെക്കാനും പറ്റും. നോക്കൂ, ഓരോ ജീവിയും അതിന്റെ ചുറ്റുപാടുമായി എത്രമാത്രം ഇണങ്ങിച്ചേർന്നിരിക്കുന്നു.
താമരയുടെയും തവളയുടെയും കാര്യവും പറയുന്നുണ്ടല്ലോ.
അതെ, താമരയുടെ തണ്ടും ഇലകളും ശ്രദ്ധിച്ചിട്ടില്ലേ? അതിനുള്ളിൽ വായു അറകളുണ്ട്, എയർ സാക്സ്. അതാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നത്.
ആ, ഇലകൾ നല്ല പരന്നതാണല്ലോ.
അതെ, പരന്ന വലിയ ഇലകൾ കൂടുതൽ സൂര്യപ്രകാശം കിട്ടാൻ സഹായിക്കും.
തവളയോ? തവള കരയിലും വെള്ളത്തിലും ജീവിക്കുമല്ലോ.
അതെ, അതിന്റെ പിൻകാലുകളുടെ വിരലുകൾക്കിടയിൽ തൊലികൊണ്ട് ബന്ധിപ്പിച്ചിരിക്കണത് കണ്ടിട്ടില്ലേ? Webbed feet.
ആ, നീന്താൻ വേണ്ടിയാണല്ലേ?
അതെ, അതുപോലെ തലയുടെ മുകൾ ഭാഗത്തുള്ള കണ്ണുകൾ, ഐസ് ഓൺ ടോപ്പ്, വെള്ളത്തിനടിയിലും പുറത്തും ഒരേ സമയം ശ്രദ്ധിക്കാൻ സഹായിക്കും. പിന്നെ തവളയ്ക്ക് അതിന്റെ തൊലിയിലൂടെയും ശ്വാസമെടുക്കാൻ പറ്റും, സ്കിൻ ബ്രീതിങ്.
എന്താ? കൊള്ളാം. ഇനി ധ്രുവപ്രദേശത്തെ പെൻഗ്വിന്റെ കാര്യം നോക്കിയാലോ?
ആ.
അവിടെ ഭയങ്കര തണുപ്പല്ലേ?
കൊടും തണുപ്പാണ്. അതിനെ നേരിടാൻ പെങ്കുവിന്റെ തൊലിക്കടിയിൽ കട്ടിയുള്ള ഒരു കൊഴുപ്പിന്റെ പാളിയുണ്ട്, തിക്ക് ഫാറ്റ്.
ആ, ഫാറ്റ് ലെയർ.
അതെ, പിന്നെ ശരീരം മുഴുവൻ നല്ല കട്ടിയുള്ള തൂവലുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കും, ഒരു കമ്പിളിപ്പുതപ്പ് പോലെ.
ചിറകുകൾ നീന്താൻ പാകത്തിനുള്ളതാണ്, വിങ്സ് ലൈക്ക് ഓഴ്സ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഓരോ ജീവിയും സസ്യവും അത് ജീവിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് സർവൈവ് ചെയ്യാൻ വേണ്ടി ചില പ്രത്യേക അഡാപ്റ്റേഷൻസ് നേടുന്നു.
വളരെ ശരിയാണ്.
ഈ ജീവിക്കുന്ന സ്ഥലത്തിന്, ആ ചുറ്റുപാടിന് എന്താ പറയുക? ടെക്സ്റ്റ് ബുക്കില് കൊക്കും മീനും സംസാരിക്കുന്നുണ്ടല്ലോ.
അതെ, ഒരു ജീവിക്ക് ജീവിക്കാൻ വേണ്ട ഭക്ഷണം, വെള്ളം, പാർപ്പിടം, സുരക്ഷ ഇതൊക്കെ കിട്ടുന്ന അതിന്റെ സ്വാഭാവികമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്, ഹാബിറ്റാറ്റ്.
കുളം ഒരാവാസാണോ?
അതെ, വനം, മരുഭൂമി, പുഴ, കടൽ ഇതൊക്കെ വ്യത്യസ്ത ആവാസങ്ങളാണ്.
പുസ്തകത്തിലെ ആ ചിത്രത്തിൽ പേജ് 15 പലതരം ആവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. വനം, മരുഭൂമി,
പർവ്വതങ്ങൾ, പുഴ, കടൽ, അങ്ങനെ പലതും.
ഈ ആവാസങ്ങളിലൊക്കെ ജീവനുള്ളവയും ജീവനില്ലാത്തവയും ഉണ്ടാവുമല്ലോ.
തീർച്ചയായും. സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ, പിന്നെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സൂക്ഷ്മജീവികൾ വരെ. ഇതൊക്കെ ജീവനുള്ളവയാണ്, ലിവിങ് തിങ്സ്, അല്ലെങ്കിൽ ജീവീയ ഘടകങ്ങൾ എന്ന് പറയും.
ജീവനില്ലാത്തവയോ?
Non living things.
മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം, ചൂട് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ജീവനില്ലാത്ത ഘടകങ്ങൾ.
അജീവീയ ഘടകങ്ങൾ എന്നു പറയും.
ശരി. ഈ ആവാസങ്ങളെ പ്രകൃതിയുണ്ടാക്കിയതെന്നും മനുഷ്യനുണ്ടാക്കിയതെന്നും തിരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. വനം, പുഴ, കടൽ, പുൽമേട്, മരുഭൂമി ഇതൊക്കെ പ്രകൃതിദത്തമാണ്.
മനുഷ്യനുണ്ടാക്കിയതോ? നമ്മളുണ്ടാക്കുന്ന കൃഷിയിടങ്ങൾ, ഫാംസ്, പട്ടണങ്ങൾ, ടൗൺസ്, വീട്, റോഡ്, പൂന്തോട്ടങ്ങൾ, ഗാർഡൻസ്, അണക്കെട്ടുകൾ, ഡാംസ്, എന്തിനേറെ നിങ്ങളുടെ സ്കൂളിലെ ബയോഡൈവേഴ്സിറ്റി പാർക്ക് പോലും ഒരു മനുഷ്യനിർമ്മിത ആവാസമാണ്.
ഓക്കെ. ഇനി ഈ ജീവനുള്ളവയും ജീവനില്ലാത്തവയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആശ്രയിക്കുന്നുണ്ടോ?
തീർച്ചയായും ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് ജീവിക്കണമെങ്കിൽ വായു വേണ്ടേ? വെള്ളം വേണ്ടേ?
വേണം.
ചെടികൾക്ക് വളരണമെങ്കിൽ മണ്ണ് വേണം, വെള്ളം വേണം, സൂര്യപ്രകാശം വേണം. അപ്പോൾ ജീവനുള്ളവയെല്ലാം ജീവനില്ലാത്തവയെ ആശ്രയിക്കുന്നു.
അതുപോലെ ജീവനുള്ളവ തമ്മിലും ആശ്രയിക്കുന്നുണ്ടല്ലോ. ടെക്സ്റ്റ് ബുക്കിലെ ആ ചിത്രം, പുൽച്ചാടി പുല്ല് തിന്നുന്നു.
തവള പുൽച്ചാടിയെ തിന്നുന്നു.
പാമ്പ് തവളയെ, പരുന്ത് പാമ്പിനെ.
ഭക്ഷണത്തിനു വേണ്ടി പരസ്പരം ആശ്രയിക്കുന്നു.
അതെ, ഇതിനെയാണ് പരസ്പരാശ്രയത്വം എന്ന് പറയുന്നത്, ഇന്റർഡിപെൻഡൻസ്. ജീവനുള്ളവ ജീവനുള്ളവയെയും ജീവനില്ലാത്തവയെയും ആശ്രയിക്കുന്നു. ഈ പരസ്പരം ആശ്രയിച്ച് കഴിയുന്ന ഈ ഒരു സിസ്റ്റം, ഇതിനെന്താ പറയുക?
അതിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്, ഇക്കോസിസ്റ്റം. അതായത് ഒരു നിശ്ചിത സ്ഥലത്തെ ജീവനുള്ള ഘടകങ്ങളും ബയോട്ടിക്, ജീവനില്ലാത്ത ഘടകങ്ങളും അബയോട്ടിക്, അവ തമ്മിലുള്ള പരസ്പരാശ്രയത്വവും ചേർന്നതാണ് ഒരു ആവാസ വ്യവസ്ഥ.
അപ്പോ കുളം ഒരു ആവാസ വ്യവസ്ഥയാണ്. വനവും മരുഭൂമിയും കടലുമെല്ലാം വലിയ ആവാസ വ്യവസ്ഥകളാണ്.
അതെ. ഒരു മരം പോലും ഒരു ചെറിയ ആവാസ വ്യവസ്ഥയാണ്. കാരണം അതിനെ ആശ്രയിച്ച് പലതരം കിളികളും പ്രാണികളും ജീവിക്കുന്നുണ്ടാവാം.
ശരിയാണ്. വയൽ, അരുവി, കുന്ന്, കാവുകൾ ഇവയൊക്കെ താരതമ്യേന ചെറിയ ഇക്കോസിസ്റ്റംസ് ആണ്.
അതേസമയം വനം, പുൽമേട്, മരുഭൂമി, സമുദ്രം ഇവയൊക്കെ വലിയവയാണ്.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. മനുഷ്യന്റെ പല പ്രവൃത്തികളും ഈ ആവാസ വ്യവസ്ഥകളെ നശിപ്പിക്കുന്നുണ്ടല്ലേ? ആ കുന്നിന്റെ ചിത്രം അതാണല്ലോ പറയുന്നത്.
ശരിയാണ്. ആവാസവ്യവസ്ഥകളുടെ നാശം ഒരു വലിയ പ്രശ്നമാണിന്ന്.
എന്തൊക്കെയാണ് മനുഷ്യന്റെ പ്രവൃത്തികൾ? കുന്നിടിക്കൽ,
വയലും കുളവും നികത്തൽ, മരം മുറിക്കൽ, ഡീഫോറസ്റ്റേഷൻ, അമിതമായ കീടനാശിനി പ്രയോഗം, പുഴയിൽ നിന്ന് മണൽ വാരുന്നത്, സാൻഡ് മൈനിങ്,
ഫാക്ടറി മാലിന്യം പുഴയിലേക്കൊഴുക്കുന്നത്,
പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത്, പ്രകൃതി വിഭവങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ ആവാസവ്യവസ്ഥകളെ തകർക്കും.
ഇതിന്റെയൊക്കെ ഭവിഷ്യത്തെന്തായിരിക്കും?
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ജീവികളുടെ എല്ലാം വാസസ്ഥലം നഷ്ടപ്പെടും.
Loss of habitat.
അവർക്ക് പിന്നെ എവിടെ പോവാൻ പറ്റും?
അതാണ്. പല ജീവികളും പതിയെ പതിയെ ഇല്ലാതാകും. വംശനാശം സംഭവിക്കും.
എക്സ്റ്റിങ്ഷൻ.
ഓ.
നമ്മുടെ മണ്ണ്, വെള്ളം, വായു ഒക്കെ മലിനമാകും. പൊല്യൂഷൻ കൂടും. ജൈവവൈവിധ്യം, അതായത് ജീവികളുടെ ആ വൈവിധ്യം, അത് കുറയും. മൊത്തത്തിൽ പ്രകൃതിയുടെ ബാലൻസ് തെറ്റും.
ഈ മലിനീകരണത്തെക്കുറിച്ച് കുറച്ചുകൂടി പറയോ? മണ്ണിരയുടെ സങ്കടം പറയുന്നുണ്ട്, കർഷകന്റെ സുഹൃത്തായ മണ്ണിരയ്ക്ക് മണ്ണിൽ ജീവിക്കാൻ പറ്റുന്നില്ലെന്ന്.
കാരണം മണ്ണ് മലിനീകരണം തന്നെ. മണ്ണിൽ അലിഞ്ഞു ചേരാത്ത പ്ലാസ്റ്റിക്, വിഷമുള്ള രാസവസ്തുക്കൾ, കൃഷിക്കുപയോഗിക്കുന്ന കീടനാശിനികൾ, രാസവളങ്ങൾ, പിന്നെ നമ്മൾ വലിച്ചെറിയുള്ള ബാറ്ററി, ബൾബ്, കേടായ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇതൊക്കെ മണ്ണിനെ നശിപ്പിക്കും.
ഇത് മണ്ണിരയെപ്പോലുള്ള നല്ല ജീവികളെ ഇല്ലാതാക്കും.
മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയ്ക്കും.
ഇനി ജലമലിനീകരണം, വാട്ടർ പൊല്യൂഷൻ. അത് പ്രധാനമായും ഫാക്ടറി മാലിന്യം കൊണ്ടാണോ?
അതൊരു പ്രധാന കാരണമാണ്. ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലം, പ്ലാസ്റ്റിക് പോലുള്ള ഖരമാലിന്യങ്ങൾ, കൃഷിയിടങ്ങളിൽ നിന്നൊഴുകിയെത്തുന്ന കീടനാശിനികളും വളങ്ങളും, കപ്പലുകളിൽ നിന്നുള്ള എണ്ണച്ചോർച്ച.
ഇതൊക്കെ നമ്മുടെ ജലാശയങ്ങളെ മലിനമാക്കും.
ഇത് മീനുകൾക്കും മറ്റ് ജലജീവികൾക്കും ദോഷമല്ലേ?
വളരെ ദോഷമാണ്. വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറയും. പല ജീവികൾക്കും ജീവിക്കാൻ പറ്റാതാവും. ആ മലിനമായ വെള്ളം കുടിക്കുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും രോഗങ്ങൾ വരുത്തും. മൂന്നാമത്തെ ടൈപ്പ് വായുമലിനീകരണം, എയർ പൊല്യൂഷൻ. വാഹനങ്ങളുടെയും ഫാക്ടറികളുടെയും പുക.
അതെ, വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമുള്ള പുക, നമ്മൾ മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക, പൊടിപടലങ്ങൾ, പെട്രോൾ, ഡീസൽ, കൽക്കരി പോലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ പുറത്തുവരുന്ന വിഷവാതകങ്ങൾ, ഹാംഫുൾ ഗ്യാസസ്, ഇവയെല്ലാം അന്തരീക്ഷ വായുവിനെ മലിനമാക്കും.
ഇതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം?
ശ്വാസകോശ രോഗങ്ങൾ കൂടും, ആസ്തമ പോലുള്ള അസുഖങ്ങൾ, ആസിഡ് റെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഭൂമിയുടെ താപനില കൂടുന്നതിന്, ആഗോളതാപനത്തിന് ഇത് പ്രധാന കാരണമാണ്. സസ്യങ്ങളുടെ വളർച്ചയെയും ഇത് ബാധിക്കും.
അപ്പോ ഈ മൂന്നു തരം മലിനീകരണവും, മണ്ണ്, ജലം, വായു, വളരെ അപകടകാരികളാണ്.
തീർച്ചയായും.
ഇത് കുറയ്ക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മാലിന്യം ശരിയായി കൈകാര്യം ചെയ്യേണ്ടതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും പ്രധാനം അതാണ്. മാലിന്യം ഒരു പ്രശ്നമാകാത്ത രീതിയിൽ കൈകാര്യം ചെയ്യണം. ആദ്യമായി മാലിന്യം തരംതിരിക്കണം. വീട്ടിൽ തന്നെ ജൈവമാലിന്യം, അതായത് പച്ചക്കറിയുടെയും ഭക്ഷണത്തിന്റെയും അവശിഷ്ടങ്ങൾ, പിന്നെ അജൈവ മാലിന്യം, അതായത് പ്ലാസ്റ്റിക്, ഗ്ലാസ്, പേപ്പർ, മെറ്റലൊക്കെ വേറെ വേറെയാക്കണം.
എന്നിട്ട്?
ജൈവമാലിന്യം ഉപയോഗിച്ച് നമുക്ക് കമ്പോസ്റ്റ് വളമുണ്ടാക്കാം. അല്ലെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിലിടാം. മണ്ണിൽ കുഴിച്ചിടുന്നതും ഒരു രീതിയാണ്.
പ്ലാസ്റ്റിക്കോ?
പ്ലാസ്റ്റിക് കഴുകി ഉണക്കി സൂക്ഷിച്ചാൽ അത് പുനരുപയോഗത്തിനായി റീസൈക്കിൾ, ഹരിതകർമ്മസേന പോലുള്ള ഏജൻസികൾക്ക് കൈമാറാം. ചിലതരം പ്ലാസ്റ്റിക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനും പറ്റും. ഏറ്റവും പ്രധാനം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നതാണ്.
ശരിയാണ്.
അടുത്ത ടോപ്പിക് പ്രകൃതി ദുരന്തങ്ങളാണ്. ടെക്സ്റ്റ് ബുക്കിൽ ആദിയുടെ ഡയറി കുറിപ്പിൽ ഉരുൾപൊട്ടലിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ, ഉരുൾപൊട്ടൽ ഒരു പ്രകൃതി ദുരന്തമാണ്. ഇതുപോലെ വേറെ എന്തൊക്കെ പ്രകൃതി ദുരന്തങ്ങളുണ്ട്?
വെള്ളപ്പൊക്കം, ഫ്ലഡ്, ഭൂകമ്പം, എർത്ത്ക്വേക്ക്, സുനാമി, സുനാമി, വരൾച്ച, ഡ്രൗട്ട്, കാട്ടുതീ, വൈൽഡ് ഫയർ, കൊടുങ്കാറ്റ്, സൈക്ലോൺ, അങ്ങനെ പലതുണ്ട്.
ഇവയെല്ലാം പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ട് മാത്രമാണോ ഉണ്ടാകുന്നത്?
പ്രകൃതിപരമായ കാരണങ്ങളുണ്ട്. പക്ഷെ ചിലപ്പോൾ മനുഷ്യന്റെ ഇടപെടലുകളും ഇതിന് കാരണമാകാറുണ്ട്, അല്ലെങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം കൂട്ടാറുണ്ട്. ഉദാഹരണത്തിന് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മരം മുറിക്കൽ ഒക്കെ ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനുമൊക്കെ ഒരു കാരണമാവാം.
ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്?
ഓരോ ദുരന്തത്തിനും അതിന്റേതായ മുൻകരുതലുകളുണ്ട്. പൊതുവായി പറഞ്ഞാൽ ഔദ്യോഗികമായി കിട്ടുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക, അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കണം. വീട്ടിലെ വൈദ്യുതി ഓഫ് ചെയ്യണം.
ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
വളരെ നല്ലതാണ്. അത്യാവശ്യം കുറച്ചു ദിവസത്തേക്കുള്ള കുടിവെള്ളം, ഉണങ്ങിയ ഭക്ഷണം, അത്യാവശ്യം വേണ്ട മരുന്നുകൾ, ടോർച്ച്, ബാറ്ററി, ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ്, പ്രധാനപ്പെട്ട രേഖകളുടെ കോപ്പി, ഇതൊക്കെ ഒരു ബാഗിലാക്കി വെക്കുന്നത് ഉപകാരപ്പെടും. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം.
ശരി. ഇത്രയധികം പ്രശ്നങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ നാശം, മലിനീകരണം, പ്രകൃതി ദുരന്തങ്ങൾ, ഇതൊക്കെയുള്ളതുകൊണ്ട് നമ്മുടെ ഈ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണല്ലേ?
വളരെ വളരെ പ്രധാനമാണ്.
ജൂൺ 5 പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയോൺമെന്റ് ഡേ ഒക്കെ നമ്മൾ ആചരിക്കുന്നതും ഇതിന്റെ പ്രാധാന്യം ഓർക്കാനാണല്ലോ.
എന്തിനാണ് ഈ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുന്നത്? കാരണം അവ കോടിക്കണക്കിന് ജീവികളുടെ വീടാണ്. ആ വീട് നശിച്ചാൽ ആ ജീവികൾക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല. മാത്രമല്ല, ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, നല്ല മണ്ണ്, ഇതിനെല്ലാം നമ്മൾ ആശ്രയിക്കുന്നത് ഈ പ്രകൃതിയെയും അതിലെ ആവാസ വ്യവസ്ഥകളെയുമാണ്. പ്രകൃതിയിലെ ഓരോന്നും പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഒരു ഭാഗത്തുണ്ടാകുന്ന നാശം മറ്റെല്ലാത്തിനെയും ബാധിക്കും.
നമ്മൾ കുട്ടികൾക്ക് എങ്ങനെയൊക്കെ ഈ സംരക്ഷണത്തിൽ പങ്കാളികളാവാം?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഏറ്റവും ലളിതമായത് ഒരു മരം നടുക എന്നതാണ്. വീട്ടിലോ സ്കൂളിലോ സ്ഥലമുണ്ടെങ്കിൽ മരം നടാം.
പൂന്തോട്ടമുണ്ടാക്കുന്നതോ?
നല്ല കാര്യമാണ്. പൂന്തോട്ടം, പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. വെള്ളം വെറുതെ പാഴാക്കരുത്. ലൈറ്റും ഫാനും ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്യുക.
പ്ലാസ്റ്റിക്കിന്റെ കാര്യമോ?
പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കുക. കടയിൽ പോകുമ്പോൾ തുണിസഞ്ചി കൊണ്ടുപോകുക.
പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചെറിയാതിരിക്കുക. മാലിന്യം ശരിയായി വേർതിരിച്ചു കൊടുക്കാൻ വീട്ടുകാരെ സഹായിക്കുക.
കൃഷിക്ക് ജൈവവളം ഉപയോഗിക്കാൻ പറയാമല്ലേ?
തീർച്ചയായും. രാസവളങ്ങളും കീടനാശിനികളും ഒഴിവാക്കി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നത് മണ്ണിനും പരിസ്ഥിതിക്കും നല്ലതാണ്. നമ്മുടെ പുഴകളും കുളങ്ങളും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. കൂട്ടുകാരോടും വീട്ടുകാരോടും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുക. ബോധവൽക്കരണം പ്രധാനമാണ്.
ശരിയാണ്. ചെറിയ കാര്യങ്ങളാണെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചാൽ വലിയ മാറ്റമുണ്ടാകും.
തീർച്ചയായും.
നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഓർക്കാനായി ടെക്സ്റ്റ് ബുക്കില് ഇംഗ്ലീഷ് പേജ് 24 ഒരു മാച്ചിംഗ് ആക്ടിവിറ്റിയുണ്ട്. ജീവികളും അവയുടെ അനുകൂലനങ്ങളും. തവള, ഫ്രോഗ്, അതിന്റെ അനുകൂലനം എന്തായിരുന്നു?
തൊലിയിലൂടെ ശ്വാസമെടുക്കുന്നു. Breathe through the skin.
Mean.
ചെകിളപ്പൂക്കൾ ഉപയോഗിച്ച് ശ്വാസമെടുക്കുന്നു.
Breathe with the help of gills. താമര.
ഇലകൾക്ക് മെഴുകാവരണമുണ്ട്.
അല്ല, അതല്ലല്ലോ. താമരയ്ക്ക് വായു അറകളുണ്ട് പൊങ്ങിക്കിടക്കാൻ.
അതെ, പക്ഷേ ഇവിടെ കൊടുത്ത ഓപ്ഷൻ ഇലകൾക്ക് മെഴുകാവരണമുണ്ട് എന്നാണ്. ചില ജലസസ്യങ്ങളുടെ ഇലകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, വെള്ളം പറ്റിപ്പിടിക്കാതിരിക്കാൻ. ഒരുപക്ഷെ അതാവാം ഉദ്ദേശിച്ചത്.
ശരി. ഒട്ടകം.
മണലിൽ താഴാത്ത പരന്ന പാദങ്ങൾ.
കള്ളിമുൾച്ചെടി.
തണ്ടിൽ വെള്ളം ശേഖരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് ഓർത്തു നോക്കാവുന്നതാണ്.
അവസാന പേജിൽ വീട്ടിലെ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് കണ്ടെത്താനുള്ള ഒരു പ്രവർത്തനമുണ്ട്.
ആ, ജൈവമാലിന്യം, പ്ലാസ്റ്റിക്, മലിനജലം ഇവയൊക്കെ എങ്ങനെയാണ് സംസ്കരിക്കുന്നത് എന്ന് അന്വേഷിച്ച് എഴുതാൻ.
അതെ, കുഴിച്ചിടുകയാണോ കമ്പോസ്റ്റാക്കുകയാണോ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണോ എന്നൊക്കെ കണ്ടെത്താൻ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മാലിന്യ സംസ്കരണ രീതികളെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടും. പരിസ്ഥിതി സംരക്ഷണത്തിൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാകും.
അപ്പോ നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു അല്ലേ? ജീവികളും അവ ജീവിക്കുന്ന ചുറ്റുപാടുകളും അവയുടെ അതിജീവനത്തിനുള്ള അനുകൂലനങ്ങൾ, വിവിധതരം ആവാസങ്ങൾ, ഹാബിറ്റാറ്റ്സ്, ആവാസ വ്യവസ്ഥകൾ, ഈക്കോസിസ്റ്റംസ്, അവ നേരിടുന്ന ഭീഷണികൾ, മലിനീകരണം, പൊല്യൂഷൻ, പ്രകൃതി ദുരന്തങ്ങൾ, പിന്നെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത. എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
തീർച്ചയായും. അനുകൂലനങ്ങൾ മുതൽ ആവാസവ്യവസ്ഥയുടെ സംരക്ഷണം വരെ എല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ജീവനുള്ളവയും ജീവനില്ലാത്തവയും തമ്മിലുള്ള ഈ ബന്ധം, ഈ പരസ്പരാശ്രയത്വം മനസ്സിലാക്കുമ്പോഴാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം നമുക്ക് ശരിക്കും ബോധ്യമാവുക. നമ്മുടെ ഓരോ പ്രവൃത്തിയും പരിസ്ഥിതിയെ സ്വാധീനിക്കുന്നുണ്ട്.
ഇനി നിങ്ങൾക്കായി ഒരു ചെറിയ ചിന്ത. നിങ്ങളുടെ വീടിനടുത്തുള്ള, ഒരുപക്ഷെ നിങ്ങൾ അധികം ശ്രദ്ധിക്കാത്ത ഏതെങ്കിലും ഒരു ചെറിയ ഇടം, അതൊരു മരമാകാം, മതിലിനോട് ചേർന്നുള്ള കുറച്ച് പുല്ല് വളർന്നു നിൽക്കുന്ന സ്ഥലമാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഓടയോ കുഴിയോ ആകാം.
അതൊരു കുഞ്ഞ് ആവാസ വ്യവസ്ഥയാണ്. അവിടെയൊന്ന് സൂക്ഷിച്ചു നോക്കൂ. എന്തെല്ലാം തരം ജീവികളെ കാണാൻ പറ്റുന്നുണ്ട്? ഒരു ഉറുമ്പ്, ഒരു മണ്ണിര, ഒരു ചിലന്തി, ഒരു പുഴു, ഒരു തുമ്പി. അവയൊക്കെ എന്താണ് അവിടെ ചെയ്യുന്നത്? അവ എങ്ങനെയാണ് പരസ്പരം ആശ്രയിക്കുന്നത്?
നല്ലൊരു കാര്യമാണ്. അടുത്ത തവണ നമ്മൾ കാണുന്നതുവരെ നിങ്ങൾക്കത് നിരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ചുറ്റുമുള്ള ഈ ചെറിയ ലോകങ്ങളെ തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനമാണ്.
അതെ, ആ നിരീക്ഷണം തുടരുക. നിങ്ങളുടെ ചുറ്റുപാടുകളെ സ്നേഹിക്കുക, സംരക്ഷിക്കുക. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
നന്ദി.